വീട്ടിലെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കെ ആർ ഔസേപ്പും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് പ്രവർത്തകരും പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ആ, രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ കെ ആർ ഔസേപ്പിന്റെ വീട്ടിൽ ആ, ഈ സംഘം എത്തുന്നത്. അതിൽ അഞ്ചു പേരുണ്ടായിരുന്നത്. ഡി സി സി നടപടി സ്വീകരിച്ച ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി എം ചന്ദ്രൻ, അതോടൊപ്പം തന്നെ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള ഷാഫി കല്ലുപറമ്പിൽ, രഞ്ജിത്ത് കൈപ്പള്ളി, ആ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പ്രവീൺ, അതോടൊപ്പം തന്നെ സതീഷ് ഇല്ലത്തുപറമ്പിൽ എന്നിവരായിരുന്നു ഇവ ഇവിടെ എത്തിയത്. അവർ തന്നോട് തന്റെ പിന്തുണ തേടുന്നു. ആ സമയത്ത് താൻ നിങ്ങ ത- നിങ്ങളെ പിന്തുണയ്ക്കുകയാണെങ്കിൽ പത്ത് പത്ത് ആ, എന്ന നിലയിലല്ലേ ആകുകയുള്ളൂ, എങ്ങനെ ഭരണം പിടിക്കാൻ കഴിയും? കാരണം അവിടെ കോൺഗ്രസിന് എട്ട് സീറ്റായിരുന്നു, രണ്ട് വിമതരെയും ചേർത്താൽ കോൺഗ്രസിന് പത്ത്, എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്കും പത്ത് സീറ്റ്. അപ്പോൾ തുല്യ നിലയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഭരണം പിടിക്കാൻ കഴിയും എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവർ, അതായത് ബി ജെ പി തങ്ങളെ സഹായിക്കുമെന്ന് ഇവർ പറഞ്ഞു എന്നുള്ളതാണ് ഔസേപ്പ് പറയുന്നത്. തനിക്ക് വർഗീയ കക്ഷികളുമായി കൂട്ട് ചേരാനാകില്ല, ജനങ്ങൾക്ക് നൽകിയ വാക്കതാണ്, അതുകൊണ്ട് തന്നെ വർഗീയ കക്ഷിയുമായി കൂട്ടുചേരാൻ താൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവർ ആ, ഈ തെരഞ്ഞെടുപ്പിൽ ടെസ്സിയെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നതും ബി ജെ പി പിന്തുണയോടുകൂടി ടെസ്സിയെ വിജയിപ്പിച്ചതെന്നുള്ള ആരോപണവും അതിന്റെ ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ആ, കൂടുതൽ പ്രതിരോധത്തിൽ, അതായത് ഈ ടി എം ചന്ദ്രൻ അടക്കമുള്ളവർ നടത്തിയ ഇടപെടലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി കൂടുതൽ പ്രതിരോധത്തിൽ കോൺഗ്രസ് ആകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് കൂടുതൽ ഊർജം പകരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കെ ആർ ഔസേപ്പ് പറയുന്നത് ഇനി ഒരു കാരണവശാലും കോൺഗ്രസുമായി, മറ്റത്തൂരിലെ കോൺഗ്രസുമായി സഹകരിക്കാൻ കഴിയില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. താ- താൻ സ്വതന്ത്ര അംഗം എന്ന നിലയിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്, അതുകൊണ്ടാണ് താൻ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചത് എന്നുകൂടി ഔസേപ്പ് പറയുന്നുണ്ട്. അതോടൊപ്പം ഇന്നലെ മറ്റത്തൂരിലെ പഴയ കോൺഗ്രസ് വാർഡ് മെമ്പർമാർ നടത്തിയ ആ, വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിരുന്ന ഔസേപ്പ് യു ഡി എഫിന്റെ തന്നെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളതാണ്. ഔസേപ്പ് ചില രേഖകളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഡി സി സി പുറത്തുവിട്ട പട്ടികയിൽ അതിൽ ഔസേപ്പിന്റെ പേരില്ല. ഔസേപ്പിന് പകരം അവിടെ ആ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളുടെ പേ- ആളുടെ പേരാണ് അതിനകത്ത് കൃത്യമായുള്ളത്. അത്തരത്തിൽ ഔസേപ്പ് മത്സരിച്ച ഇടങ്ങളിൽ പോലും, അതായത് ഔസേപ്പ് സ്വതന്ത്രനായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകളടക്കം ഈ ഘട്ടത്തിൽ ഔസേപ്പ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
യെസ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിമത വിമതനായി മത്സരിച്ച കെ ആർ ഔസേപ്പാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് ചില വിവരങ്ങൾ പുറത്തുവിട്ടത്. ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുടെ പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ എത്തിക്കാം എന്നുള്ള രീതിയിൽ തന്റെ പിന്തുണ ആവശ്യപ്പെട്ട് രാത്രിയിൽ വന്നതിന്റെ ദൃശ്യങ്ങളും പങ്കുവയ്ക്കുകയായിരുന്നു. സൂരജ് സജിയാണ് ഇപ്പോൾ ഈ വണ്ട് പലയിടങ്ങളിലും കണ്ട കാര്യം കോൺഗ്രസ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് അത് തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ അത് ആവർത്തിക്കുകയാണ് മറ്റത്തൂരിൽ എന്ന് പറയുന്നു. ഈ ദൃശ്യങ്ങൾ അതുപോലെ നമ്മുടെ കെ ആർ ഔസേപ്പ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ആരോപണം ശരിവയ്ക്കുന്നു എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
ഇല്ല, അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിക്കുള്ളൂ, വേണമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബെറ്റ് വെച്ചോ, ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് ബെറ്റ് വെക്കാം എന്നുള്ളൊരു ഒരു വോയിസ്. അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് എലക്ഷനുമായിട്ടുള്ളതാണോ അത് അതിന് മുൻപുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അത് ന- അദ്ദേഹം എനിക്കൊരു എതിരാളി ആയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കമന്റുകൾക്കും ഞാൻ ചെവി കൊടുത്തിരുന്നില്ല. കാരണം.